നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ English premier League ഇൽ നടന്ന മത്സരത്തിൽ തകർപ്പൻ വിജയം നേടാൻ യുർഗൻ ക്ലോപ്പിന്റെ ലിവർപൂളിന് കഴിഞ്ഞിരുന്നു. ഒന്നിനെതിരെ നാല് ഗോളുകൾക്കാണ് ലിവർപൂൾ മറ്റൊരു വമ്പന്മാരായ ചെൽസിയെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിൽ ലിവർപൂളിന് വേണ്ടി ജോട്ട, ബ്രാഡ്ലി, സൊബോസ്ലൈ, അതുപോലെ തന്നെ Luiz Diaz എന്നിവരാണ് ഗോളുകൾ നേടിയിട്ടുള്ളത്. ഈ മത്സരത്തിൽ ലിവർപൂളിന് വേണ്ടി മികച്ച പ്രകടനം നടത്തിയ താരം അത് മറ്റാരുമല്ല, കോണോർ ബ്രാഡ്ലിയാണ്. മത്സരത്തിലെ ഏറ്റവും മികച്ച താരത്തിനുള്ള അവാർഡ് നേടിയത് അദ്ദേഹമാണ്. ഒരു ഗോളും രണ്ട് അസിസ്റ്റുകളുമാണ് അദ്ദേഹം ഈ ഒരു മത്സരത്തിൽ നേടിയിട്ടുള്ളത്. ഡിയോഗോ ജോട്ട നേടിയ ഗോളിന് അസിസ്റ്റ് നൽകിയത് ബ്രാഡ്ലി ആയിരുന്നു. അതുപോലെ തന്നെ പിന്നീട് മുപ്പത്തി ഒൻപതാം മിനിറ്റിൽ ബ്രാഡ്ലി തന്നെ ഗോൾ കണ്ടെത്തി എന്നുള്ളതാണ്. പിന്നീട് മറ്റൊരു ഗോളിന് അഥവാ അറുപത്തി അഞ്ചാം മിനിറ്റിൽ സൊബോസ്ലൈ നേടിയ ഗോളിന് അസിസ്റ്റ് നൽകിയത് ബ്രാഡ്ലി തന്നെയാണ്. ബ്രാഡ്ലിയുടെ ഈ ഒരു പ്രകടനവും അദ്ദേഹത്തെ ഇപ്പോൾ ലിവർപൂൾ ഉപയോഗപ്പെടുത്തുന്ന രീതിയും എടുത്തു പറയേണ്ടതാണ്. അതായത് റൈറ്റ് ബാക്ക് പൊസിഷനിലെ സൂപ്പർ താരമായ അലക്സാണ്ടർ അർണോൾഡിന് പരിക്കേറ്റതോടുകൂടിയാണ് Jurgen Klopp കോണോർ ബ്രാഡ്ലിയെ കൊണ്ടുവരുന്നത്. ഇപ്പോൾ തുടർച്ചയായി അഞ്ച് മത്സരങ്ങളിൽ അദ്ദേഹം സ്റ്റാർട്ടിംഗ് ഇലവനിൽ ഇടം നേടി. ക്ലോപ്പ് അദ്ദേഹത്തെ അർണോൾഡ് പരിക്കിൽ നിന്നും തിരിച്ചു വന്നിട്ട് പോലും അദ്ദേഹത്തെ ക്ലോപ്പ് ഒഴിവാക്കുന്നില്ല എന്നുള്ളതാണ്. അഞ്ച് മത്സരങ്ങളിൽ നിന്ന് രണ്ട് ഗോളുകളും മൂന്ന് അസിസ്റ്റുകളും ഈ ഒരു റൈറ്റ് ബാക്ക് കരസ്ഥമാക്കി എന്നുള്ളതാണ്. അതായത് അർണോൾഡിന് പകരമായിക്കൊണ്ട് വന്നിട്ടുള്ളത് അല്ലെങ്കിൽ ക്ലോപ്പ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത് വളരെ മികച്ച ഒരു മറ്റൊരു റൈറ്റ് ബാക്ക് താരത്തെ കൂടിയാണ്. മികച്ച രണ്ട് റൈറ്റ് ബാക്ക് താരങ്ങൾ ഇപ്പോൾ ലിവർപൂളിനുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഇന്നലത്തെ പ്രകടനം കൂടി, ചെൽസിക്കെതിരെയുള്ള പ്രകടനം കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. അറുപത്തിമൂന്ന് ടച്ചുകൾ, ഒരു ഗോൾ, അതുപോലെ തന്നെ ഒരു ഷോട്ട് ഓൺ ടാർഗറ്റ്, രണ്ട് അസിസ്റ്റുകൾ, നാല് കീ പാസുകൾ, ആകെ മുപ്പത്തിയൊന്ന് പാസുകൾ നൽകി. അതിൽ ഇരുപത്തിയഞ്ച് പാസുകളും അക്യുറേറ്റ് ആയിരുന്നു. മൂന്ന് ടാക്കിളുകൾ, അതുപോലെ തന്നെ ആരും തന്നെ അദ്ദേഹത്തെ ഡ്രിബിൾ ചെയ്തുകൊണ്ട് മുന്നേറിയിട്ടില്ല. സോഫ സ്കോറിന്റെ റേറ്റിംഗ് വരുന്നത് ഒൻപത് പോയിന്റ് നാലാണ്. അതായത് കേവലം ഇരുപത് വയസ്സുള്ള ഒരു മികച്ച താരത്തെ, റൈറ്റ് ബാക്ക് താരത്തെ ഇപ്പോൾ യുർഗൻ ക്ലോപ്പിനും ലിവർപൂളിനും ലഭിച്ചു കഴിഞ്ഞു എന്നർത്ഥം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.